ഹായ്, അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു ചുരിദാർ സെറ്റാണ് കേട്ടോ. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ budget friendly ആയിട്ട് വരുന്നൊരു സൽവാർ മെറ്റീരിയൽ സെറ്റാണ്. അപ്പോൾ ഇത് നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഇതാണ് ടോപ്പ് പോർഷൻ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ നല്ലൊരു ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ് ഈ ഒരു സൽവാർ സെറ്റ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു ടോപ്പ് പോർഷൻ വരുന്നത്. അതിൻ്റെ സ്കാറ്റേർഡ് ആയിട്ട് ഇവിടെയും ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. ഇതിൻ്റെ ടോപ്പും ദുപ്പട്ടയും അതുപോലെ തന്നെ ബോട്ടവും വരുന്നത് സെയിം കളർ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. ഫുള്ള് പിങ്ക് ആയിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ പോർഷൻ വരുന്നത്. ഈ ഒരു യോക്ക് പോർഷൻ വരുന്ന ഭാഗത്ത് മാത്രമാണ് ആ ഒരു ത്രെഡ് വർക്ക് വരുന്നത്. ഇതിൻ്റെ താഴോട്ട് സ്കാറ്റേർഡ് ആയിട്ട് ത്രെഡ് വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇതിൻ്റെ ബോട്ടം പോർഷൻ വരുന്നത് ഇതാണ് കേട്ടോ. സാൻഡോൺ ഫാബ്രിക്കിൽ സെയിം കളർ ഷെയ്ഡിൽ തന്നെ വരുന്ന ബോട്ടം ആണ് ഇതിന് വരുന്നത്. നല്ല അത്യാവശ്യം കട്ടിയുള്ള നല്ല മെറ്റീരിയലിലാണ് ബോട്ടം ഫാബ്രിക് വന്നിട്ടുള്ളത്. നല്ല budget friendly ആയിട്ട് വരുന്നൊരു സൽവാർ മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്. ദുപ്പട്ടയാണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ് വരുന്നത്. നല്ല നെറ്റിൽ വരുന്ന ദുപ്പട്ടയാണ് കണ്ടത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ല നെറ്റ് ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. അതിൽ തന്നെ നല്ല ത്രെഡ് വർക്കാണ്. നല്ല ലെങ്ത്തിൽ വരുന്ന ദുപ്പട്ടയാണ്. അപ്പോൾ ഈ ഒരു സൽവാർ സെറ്റ് നമുക്ക് റേറ്റ് വരുന്നത് 500 ആണ് കേട്ടോ. ഓഫർ റേറ്റ് ആണ്, വെറും 500 റുപ്പീസാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ദേ ഈ ഒരു ചുരിദാർ സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിട്ട് ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. 500 ആണ് റേറ്റ് വരുന്നത്. Bye bye.